സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങൾ ഡെയിലി അറിയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. കാരണം കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെയും രണ്ടാമത്തെ റീച്ചിലെയും ഭാഗങ്ങളാണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Anangoor മുതൽ Chattanchal വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മേഘയുടെ റീച്ചിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏകദേശം 3 മാസത്തിൽ കൂടുതലായി നമ്മൾ ഈ ഭാഗത്തെ വീഡിയോ ചെയ്തിട്ട് ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ നായ്മർമൂലയിലെ അണ്ടർപാസിൻ്റെ പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം ഫ്ലൈ ഓവർ വേണം എന്നുള്ള സമരപ്പന്തലൊക്കെ അവിടെ നിന്ന് എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഏതായാലും നല്ല മാറ്റങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണൽ തുടങ്ങിക്കോളൂ. അപ്പോൾ Anangoor മുതലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത്. അണങ്കൂറിൻ്റെ അപ്പുറത്തേക്ക് ന്യൂ ബസ് സ്റ്റാൻഡ് മുതൽ ഫ്ലൈ ഓവറിൻ്റെ ഫുള്ളായിട്ടുള്ള കാഴ്ചകളൊക്കെ മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്. ഏകദേശം ഒരാഴ്ച മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ റീച്ചിൽ പണികൾ ഇനി നടക്കാൻ ബാക്കിയുള്ളത് Anangoor, അതേപോലെ വിദ്യാനഗർ, പിന്നെ നായ്മർമൂല, ഈ 3 സ്ഥലത്താണ് ഇനി ഈ ന്യൂ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞതിന് ശേഷം പണി നടക്കാൻ ബാക്കിയുണ്ടായിരുന്നത്. അതിൽ Anangoor ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. Anangoor അണ്ടർപാസിൻ്റെ പണികൾ കഴിഞ്ഞു. അണ്ടർപാസ് തുറന്നു കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു അണ്ടർപാസ്, ഏകദേശം ഒരു 4 മീറ്ററോ 3.5 മീറ്ററോ അത്ര ഉയരത്തിലുള്ള ഒരു അണ്ടർപാസ്സാണ് ഇവിടെ അനുവദിച്ച് കൊടുത്തിട്ടുള്ളത്. അണ്ടർപാസ് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് വലുതായിട്ട് തോന്നും, പക്ഷേ ഇത്ര ഉയരം മാത്രമാണുള്ളത്. ലൈറ്റ് വെഹിക്കിൾ മാത്രമാണ് പോകുള്ളൂ. ലോറി അതേപോലെ ബസ്സുകളൊന്നും ഇതിൻ്റെ അടിയിൽ കൂടെ പോവില്ല. ഇത്തരത്തിലുള്ള അണ്ടർപാസുകൾ ഒരുപാടുണ്ട് ഈ ഒരു ഭാഗത്ത്. BC റോഡിലുണ്ട്, അതേപോലെ ഇന്ദിരാനഗർ, അങ്ങനെ 2-3 സ്ഥലത്തൊക്കെ ഇതേപോലത്തെ അണ്ടർപാസുകളുണ്ട്. അപ്പോൾ ഈ ഒരു മണ്ണിട്ടുയർത്തിയ ഭാഗം ഇതുകൂടി മുട്ടിച്ചിക്കാന്നുണ്ടെങ്കിൽ ന്യൂ ബസ് സ്റ്റാൻഡ് വരെ ഏകദേശം പണികൾ കഴിഞ്ഞു. ന്യൂ ബസ് സ്റ്റാൻഡിൻ്റെ ഫ്ലൈ ഓവർ തമ്മിൽ യോജിപ്പിക്കുന്ന ആ ഭാഗത്ത് കുറച്ച് പണി ബാക്കിയുണ്ട്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ന്യൂ ബസ് സ്റ്റാൻഡിൻ്റെ ആ ഭാഗം വരെ, അതായത് ചെങ്കളം മുതൽ ന്യൂ ബസ് സ്റ്റാൻഡിൻ്റെ ആ ഭാഗം വരെ ഫുള്ളായിട്ട് പണികൾ കഴിഞ്ഞു. ഒന്നാമത്തെ റീച്ചിൽ എത്രത്തോളം പണികൾ കഴിഞ്ഞു, ഇനി എത്രത്തോളം പണികൾ കഴിയാനുണ്ട് എന്നുള്ളൊരു ഇത് നിങ്ങൾക്ക് കിട്ടില്ല, ഒരു ചിത്രം കിട്ടില്ലേ? അപ്പോൾ അതാണ് പറഞ്ഞത്, നമ്മളൊപ്പം കൂടിക്കോളി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ NH 66 പണികൾ എവിടൊക്കെ ഏതൊക്കെ ഭാഗത്ത് എത്രത്തോളം എത്തി എന്നൊക്കെ എത്തിക്കുന്നുണ്ട്. കഴിവിൻ്റെ പരമാവധി ചില ഭാഗമൊക്കെ സ്കിപ്പ് ചെയ്ത്, അതായത് അധികം വർക്കൊന്നും നടക്കാത്ത ഭാഗമൊക്കെ സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാലും ഏകദേശം ഒരു 30 കിലോമീറ്റർ ഒഴിച്ച് ബാക്കി ഫുള്ളായിട്ട് ഞാൻ ഡ്രോൺ ഉപയോഗിച്ച് എൻ്റെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വിദ്യാനഗർ ചെറിയൊരു കയറ്റുണ്ടായിരുന്നു. കയറ്റത്ത് മണ്ണെടുക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. കട്ട് ആൻഡ് ഫിൽ, അതായത് ഒരു സ്ഥലത്ത് കയറ്റം, ഒരു സ്ഥലത്ത് അണ്ടർപാസ് ഉള്ളതുകൊണ്ട് മണ്ണിട്ടുയർത്തുന്നു. മണ്ണിട്ടുയർത്തുന്ന പണികൾ ഏകദേശം കഴിഞ്ഞു. കണ്ട, ഇവിടെ DBM ചെയ്യുന്ന പണികൾ വരെ കഴിഞ്ഞു.
വിദ്യാനഗർ നല്ല തിരക്കുള്ള സ്ഥലമാണ്. അതായത് ന്യൂ ബസ് സ്റ്റാൻഡിൻ്റെ ആ ഭാഗം കഴിഞ്ഞ് കാണുന്നുണ്ടെങ്കിൽ പിന്നെ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും കൂടുതൽ തിരക്കുള്ളൊരു സ്ഥലമാണ് വിദ്യാനഗർ. വിദ്യാനഗർ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ ഭാഗത്ത് രണ്ട് സൈഡിലും മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. നല്ല രീതിയിൽ മഴ പെയ്യുന്നത് പണി ലേഗാകുന്നതിന് കാരണമാകുന്നുണ്ട് പല സ്ഥലത്തും. ഏതായാലും വിദ്യാനഗർ അണ്ടർപാസിൻ്റെ മുകളിൽ ഗർഡർ എടുത്തു വെച്ചിട്ടില്ല. പ്രീകാസ്റ്റഡ് ഗർഡറാണ് ഇതിന് മുകളിൽ എടുത്തു വെക്കുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിലെ പോലത്തെ ബോക്സ് അണ്ടർപാസുകളല്ല ഈ ഒരു വിദ്യാനഗറിലുള്ളത്. കാരണം വിദ്യാനഗർ ആ ഇടത്തോട്ട് പോണ ബസ്സാകണേ. ഇതേപോലെ ഒരുപാട് ഉൾഭാഗത്തേക്ക് പോകുന്ന റോഡാണ് വിദ്യാനഗറിലുള്ളത്. അതായത് കർണാടകയുടെ അതിർത്തിയിലോട്ട് വരെ എത്താൻ പറ്റുന്നൊരു റോഡാണ്. കാസർഗോഡുള്ള എല്ലാ റോഡും കർണാടകൻ്റെ അതിർത്തിയിലോട്ട് പോകുന്നതാണ്. അതായത് തെക്കോട്ട് ഇടത്തോട്ട് പോകുന്ന റോഡുകളൊക്കെ കർണാടകയുടെ ബോർഡറിലേക്ക് പോകുന്ന റോഡാട്ടോ. ഈ ഒരു റോഡ് വരുന്നതോട് കൂടിയിട്ട് ഏറ്റവും കൂടുതൽ മെച്ചം വരാൻ പോകുന്നത് കാസർഗോഡിനായിരിക്കും ചിലപ്പോൾ. കാരണം ഈ ഒരു രണ്ടാമത്തെ റീച്ച് മുതൽ, ഒന്നാമത്തെ റീച്ചിലുണ്ട്, രണ്ടാമത്തെ റീച്ച് മുതൽ ഒരുപാട് കാലി സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇഷ്ടം പോലെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ആ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്തൊക്കെ ഏതെങ്കിലും കമ്പനികൾ, എന്തെങ്കിലും നിർമ്മാണ കമ്പനികളൊക്കെ വന്നിക്കാന്നുണ്ടെങ്കിൽ കാസർഗോഡ് വേറെ ലെവലാകും. BC റോഡിൽ നല്ല മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സൈഡിൽ മണ്ണിട്ട് ഉയർത്തുന്ന പണികളെല്ലാം കഴിഞ്ഞു, DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞു, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞു, എല്ലാ പണികളും കഴിഞ്ഞു. അങ്ങനെ നമ്മൾ എങ്ങോട്ട് പോവുകയാണ്? നായ്മർമൂല. നായ്മർമൂലയിൽ ഫ്ലൈ ഓവർ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമരപ്പന്തലൊക്കെ ഉണ്ടായിരുന്നു. വലിയൊരു സമരപ്പന്തലായിരുന്നു. ഇപ്പോൾ ഏതായാലും സമരപ്പന്തലൊന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടെ പണികൾ തുടങ്ങി. അതായത് അണ്ടർപാസിൻ്റെ പണികൾ തുടങ്ങി. അന്നേ നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ അണ്ടർപാസ് ആണ്, അത് ഫ്ലൈ ഓവറൊന്നും വരൂല, അത് നാഷണൽ ഹൈവേ അതോറിറ്റി തള്ളിപ്പോയിട്ടുണ്ട്. പിന്നെ സുഹൃത്തുക്കളെ, 50%, അതായത് ഒരു DPR 50%-ലേറെ പണികൾ കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ആ സ്ഥലത്ത് മാറ്റങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഇല്ല, മാറ്റങ്ങൾ ഉണ്ടാവില്ല. 40% അയക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു മാറ്റം വരാനൊക്കെ ചാൻസ് ഉണ്ട്. ഏതായാലും നായ്മർമൂലയിൽ ഒരു വലിയ അണ്ടർപാസ്സാണ് വരുന്നത്. അണ്ടർപാസിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇവിടെ അണ്ടർപാസ് ഉണ്ടോ, ഇങ്ങനെ ഫ്ലൈ ഓവറാണോ അണ്ടർപാസ് ആണോ? പക്ഷേ അണ്ടർപാസ് ആണെന്ന് ആദ്യം അറിയാം, അണ്ടർപാസ് തന്നെ വരുള്ളൂ എന്ന് ഊരാളുങ്കലിൻ്റെ ആളുകളും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരും നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും നായ്മർമൂലയിൽ ഈ ഒരു 3 മാസം കൊണ്ട് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ അണ്ടർപാസ് പറഞ്ഞാൽ നല്ല വേഗത്തിലാട്ടോ. അതായത് ഈ ഒരു 90 ദിവസം കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ആയിട്ടുള്ളത്. അതായത് ഫൗണ്ടേഷൻ പണികൾ കഴിഞ്ഞു, വാളിൻ്റെ പണികൾ ഏകദേശം കഴിഞ്ഞു, മുകളിലുള്ള ഷട്ടറിങ് പരിപാടികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം വേഗത്തിലാണ് ഇവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ആലോചിച്ചാൽ മതി. അവിടെ ഒരു കട്ടിക്ക് വ്യത്യാസം കണ്ടങ്ങൾ ഈ ഇടത് ഭാഗത്ത് ഇടത് സൈഡിലെ 3 വരിയിൽ ഒരു കട്ടി കൂടിയത് കണ്ടില്ലേ? അതായത് BC ചെയ്യുന്ന പണികൾ ആരംഭിച്ചു. BCക്ക് പുറമെ സെക്കൻഡ് കോട്ട് ചെയ്യുന്ന പണികളും പല ഭാഗത്തും ഊരാളുങ്കലിൻ്റെ റീച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ദൂരത്തിൽ പണികൾ കഴിഞ്ഞതാണ്.
അപ്പോൾ കാസർഗോഡ് ഏറ്റവും കൂടുതൽ പണി കഴിഞ്ഞത് ഈ ഒരു ഒന്നാമത്തെ റീച്ചിലാണ്. സോറി, കാസർഗോഡല്ല, Kerala ത്തിൽ ദേശീയപാത നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ പണികൾ കഴിഞ്ഞിട്ടുള്ളത് കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലാണ്. തൊട്ട് പിറകെ മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചും 68% പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലെ ഊരാളുങ്കലിൻ്റെ റീച്ച് 75% പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാസർഗോഡും മലപ്പുറവും രണ്ടും തമ്മിൽ നല്ല മത്സരമാണ്. ഏതായാലും KNR പക്ഷേ ഊരാളുങ്കലിൻ്റെ വർക്കിന് ഒരു ഇതുണ്ട്, അതായത് ക്രാഷ് ബാരിയറൊക്കെ ഫിനിഷിംഗ് ആണ്. KNR മറ്റേ റിഗൺ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് ക്രാഷ് ബാരിയറൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയൊരു വൃത്തി കമ്മിയുണ്ട്, ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പണികളൊക്കെ ഉഷാർ തന്നെയാണ്. തലപ്പാടിയിൽ നിന്ന് തുടങ്ങിയിട്ട് ഇവിടം വരെയാണ് ഊരാളുങ്കലിൻ്റെ റീച്ച്. ഇവിടെ മുതൽ മേഘയുടെ റീച്ച് ആരംഭിക്കുകയാണ്. ഇതാണ് ഈ ഒരു ലൈറ്റ്, ഇതാണ് രണ്ട് ലൈറ്റ് അതിൻ്റെ അപ്പുറം. അപ്പോൾ നമ്മൾ മേഘയുടെ റീച്ചിലോട്ട് കടന്നു. മേഘയുടെ റീച്ചിൽ ഈ തുടക്കഭാഗത്ത് പണികൾ നല്ല വേഗത്തിലാണ്. പിന്നെ കാസർഗോഡ് കണ്ട് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ മേഘൻ്റെ തനി കോണം കാണിച്ചു കൊണ്ടിരിക്കുകയാണ് മേഘ. അതായത് കണ്ണൂർ ജില്ലയിലെ നീലേശ്വരം മുതൽ അപ്പുറത്തേക്കുള്ള റീച്ചിൽ നല്ല വേഗത്തിലാണ് മേഘ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെർക്കള ഭാഗം ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ചെർക്കളയിൽ ഒരു മേൽപ്പാലം വരുന്നുണ്ട്. 500 മീറ്റർ നീളമുള്ള ഒരു ഫ്ലൈ ഓവർ. അത് വളഞ്ഞിട്ടാണ് പോകുന്നത്. അതായത് ഫുട്ബോൾ ഗാലറിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ, ക്രിക്കറ്റ് ഗാലറിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ വളഞ്ഞിട്ടാണ് പാത കടന്നു പോകുന്നത്. ഇവിടെ വാളിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ആറി വാളിനുള്ള ഫൗണ്ടേഷൻ വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ദൂരത്തിൽ ഗർഡർ വെച്ചു, അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ചെർക്കള ഭാഗത്ത് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇത്ര അധികം കോൺക്രീറ്റ് ചെയ്യുന്ന പണികളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ ഈ പാലത്തിൻ്റെ ഈ സൈഡിൽ പെയിലിംഗ് പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഹൈഡ്രോളിക് പെയിലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ടാണ് പെയിലിംഗ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പണികൾ പെട്ടെന്ന് തീരും. ചെർക്കള ഒരു ചെർക്കള തന്നെയാണ്. ഏതായാലും ചെർക്കളയിൽ ഈ ഒരു മേൽപ്പാലം, ഇത്ര വളഞ്ഞിട്ടുള്ള മേൽപ്പാലം വേറൊരു സ്ഥലത്ത് നമ്മൾ കണ്ടിട്ടില്ല. അതായത് ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഇങ്ങനെ വളഞ്ഞിട്ട് ഒരു ഫുട്ബോൾ ഗാലറിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ കണ്ടെങ്കിൽ ഒരു പിയറിൽ മാത്രം 8 ഗർഡർ വെച്ചിട്ടുണ്ട്. സാധാ പിയറിൽ 5, അതായത് സാധാരണ രീതിയിൽ ഒരു 5 ഗർഡറാണ് വെക്കുന്നത്. പക്ഷേ ഇവിടെ മാത്രം 8 എണ്ണം വെക്കുന്നുണ്ട്. അതിനുള്ള കാരണം ഈ ഒരു ഫ്ലൈ ഓവറിൽ നിന്ന് ചെർക്കള ടൗണിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു മെർജിങ് പോയിന്റ് ഇവിടെ ഉണ്ടാകും. അതിനാണ് ഇവിടെ 8 പിയർ കൊടുത്തിട്ടുള്ളത്. ആ കണ്ടില്ല, ആ കാണുന്ന പിയർ കേട്ടോ, അതിൽ 8 എണ്ണം കൊടുത്തിട്ടുണ്ട്. അതിനപ്പുറത്തുള്ളതിൽ 7 എണ്ണം. അപ്പോൾ ആ ഒരു 8 ഗർഡറുള്ള ആ സ്പാൻ ഇതൊക്കെയാണ്, അതിൽ നിന്ന് ഒരു മെർജിങ് പോയിന്റ് ഉണ്ടാകും. അതായത് താഴോട്ട് പോകാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ചെറിയൊരു വീതി കൂടുന്നതായിരിക്കും ചെർക്കള ഭാഗത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് മേഘൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞതാണ് നമ്മോട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഭാഗത്ത് മാത്രം 8. ഇതിങ്ങനെ 8 എണ്ണം കണ്ടപ്പോഴാണ് ഞാൻ ചോദിച്ചത്. അതേപോലെ ആ ഒരു പിയർ ക്യാപ്പിന് മാത്രം ആ ഒരു പിയറിന് നല്ല കട്ടിയുണ്ട്, അതായത് നല്ല വീതിയുണ്ട്. അത് കണ്ടിട്ടാണ് ഞാൻ അയാളോട് ചോദിച്ചത് കേട്ടോ.
ഇനി ഉണ്ടാക്കുന്ന ഈ സൈഡിലും ഇതേപോലെ 8 എണ്ണം വരുന്നതാണ്. അതായത് 8 ഗർഡർ വെക്കും. അപ്പോൾ 8 8 16 ഗർഡർ. മറ്റുള്ള സ്ഥലത്ത് ഇതിൻ്റെ നേരെ അപ്പുറത്തുള്ള സ്പാനിൽ 7ഉം 7ഉം 14 ഗർഡർ. അതിനപ്പുറത്തുള്ള സ്പാനിൽ പിന്നെ സാധാരണ രീതിയിലുള്ള 5 5 അങ്ങനെയാണ് ഗർഡർ വരുന്നത്. അപ്പോൾ ഈ ഒരു രണ്ടെണ്ണത്തിൽ മാത്രമാണ് ഗർഡറുകൾ കൂടുതലുള്ളൂ. അപ്പോൾ ഇതാണ് ചെർക്കള. ചെർക്കളൻ്റെ അപ്പുറത്തേക്കൊക്കെ ഫുള്ള് കാട് പോലെ. അതായത് അപ്പുറത്തേക്ക് പിന്നെ കർണാടകൻ്റെ ടച്ച്, ആ സ്ലാങ് ഇങ്ങനെ മാറി മാറി മാറി. നമ്മൾ മലയോര ഹൈവേൻ്റെ വീടെടുക്കാൻ വേണ്ടി പോയപ്പോൾ നമ്മൾ പറയണത് ഓൽക്കും മനസ്സിലാണില്ല, ഓല് പറയണത് എനിക്കും മനസ്സിലാണില്ല. അതായത് സ്ഥലപ്പേരുണ്ടല്ലോ, സ്ഥലപ്പേര് വരെ അവിടെ മലയാളത്തിലല്ല എഴുതി വെച്ചിട്ടുള്ളത്, കന്നഡയിലാണ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു സ്റ്റേഡിയം പോലെ. അതായത് സ്റ്റേഡിയം ഇങ്ങനെ റൗണ്ടിലാണല്ലോ ഉണ്ടായാല്. അതുകൊണ്ട് ഞങ്ങൾ ഈ സൈഡിൽ നിന്ന് തുടങ്ങിയിട്ട് ആ സൈഡ് വരെ വളഞ്ഞിട്ട് ഒരു റാ പോലെയാണ് ഈ ഒരു ചെർക്കള ഫ്ലൈ ഓവർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ തോന്നും ഈ ഒരു വളവ് ഒഴിവാക്കിയിട്ട് പുതുതായിട്ട് സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് നേരെ ഇതൊക്കെ ഇപ്പോൾ ഈ കാണുന്ന ഈ ഭാഗമല്ല, നേരെ അങ്ങോട്ടൊരു പാത ഉണ്ടാക്കിയാൽ പോരെ, അങ്ങനെ ഉണ്ടാക്കാമായിരുന്നു ഈ ഒരു ഭാഗത്ത് മാത്രം വളവുണ്ടായിരുന്നെങ്കിൽ. പക്ഷേ അതിനപ്പുറത്തേക്ക് നോക്കിയാണ് ഫുള്ള് വളഞ്ഞു പൊളഞ്ഞിട്ടാണ് പോകുന്നത്. അതൊരു കൊക്ക പോലെ ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലോട്ട് പോകുന്നത് പോലത്തെ ഒരു ഫീലാണ് ഇതിലൂടെ നിങ്ങൾക്ക് പോകുമ്പോൾ ഉണ്ടാകുക. അത്ര ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും അതിൻ്റെ ആ ഏകദേശം ഒരു അതേമാതിരി, പക്ഷെ അത്ര പ്രകൃതി ഭംഗിയൊന്നും കാണാൻ പറ്റൂല. അപ്പോൾ ഏതായാലും ഇത്തരത്തിലാണ് ചെർക്കള മുതൽ Chattanchal വരെയുള്ള റോഡിൻ്റെ ഗതി. അതായത് വളഞ്ഞ് പുളഞ്ഞിട്ട് ഒരു ചുരം പോലെയൊക്കെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ദേശീയപാത 66-ൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്, റോഡ് നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് മണ്ണെടുക്കുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വളവ് എത്ര നിവർത്താൻ നോക്കിയാലും നിവരൂല. കാരണം ഈ ഒരു സൈഡിൽ വളവ് നിവർത്തിക്കുക എന്നുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിൽ അതിനെക്കാട്ടും വലിയ വളവാണ്. പിന്നെ ഒരു വയഡക്റ്റ് നിർമ്മിക്കണം. ഈ മലയിൽ നിന്ന് ആ മലയിലേട്ടൊരു വയഡക്റ്റ് നിർമ്മിക്കണം. ഏകദേശം എനിക്ക് തോന്നുന്നു 120 മീറ്റർ നീളമുള്ള പിയറെങ്കിലും വേണ്ടി വരും. 120 മീറ്റർ നീളമുള്ള ഒരു പിയർ നിർമ്മിച്ചൊക്കെ ഈ ഒരു റോഡ് ഉണ്ടാക്കുന്നതിനെക്കാട്ടി നല്ലത് ഏത് തന്നെയാരോ, കാഞ്ഞങ്ങാട് കൂടെ ആ ഒരു സംസ്ഥാന പാത ഉണ്ടല്ലോ, സംസ്ഥാന പാത NH 66 join ചെയ്ത് കണ്ട് അവിടെ കെട്ടിടങ്ങളൊക്കെ പൊളിച്ച് അതിലൂടെ നഷ്ടപരിഹാരമൊക്കെ കൊടുത്ത് നേരെ കാസർഗോട്ട് കണ്ട് വരുന്ന റൂട്ടായിരുന്നു. അതാകുമ്പോൾ ഇത്ര ബുദ്ധിമുട്ടുണ്ടോ, ആകെ നഷ്ടപരിഹാരത്തിന് കൊടുക്കണ പൈസ അത് മാത്രമാണ് അധിക ചിലവ് വരുള്ളൂ. ഇവിടെ ആ അങ്ങനെയൊക്കെ നിർമ്മിച്ചിക്കാന്നുണ്ടെങ്കിൽ ടൗസർ കാലിയാകും. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ആ വളവിനെ കുറക്കാൻ പറ്റുന്ന മാക്സിമം രീതിയിൽ കുറച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ 100 സ്പീഡിൽ നമുക്ക് ഓടിക്കാൻ പറ്റില്ല. ഓടിക്കാൻ പറ്റുന്നവർക്ക് ഓടിക്കാൻ പറ്റും, പക്ഷേ ഇവിടെ മാക്സിമം സ്പീഡ് ലിമിറ്റ് 80 അല്ലെങ്കിൽ 70 അതായിരിക്കും. 100-ൽ പോണവർക്ക് 100-ൽ പോകാം, അതൊക്കെ ഓരോ ഇഷ്ടമാണ്. പക്ഷേ സ്പീഡ് ലിമിറ്റ് 100, ഡിസൈൻ സ്പീഡ് നമുക്ക് 100 ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് മാത്രമല്ല ചില ഭാഗത്തൊക്കെ നമുക്ക് 70 to 80 ആയിരിക്കും സ്പീഡ്, ഡിസൈൻ സ്പീഡ്. ഇവിടെയൊക്കെ സോയിൽ നെയിലിങ്ങിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗം കണ്ണൂർ ബൈപ്പാസിൽ ഇടിഞ്ഞ് വീണു എന്നൊക്കെ നമ്മൾ ന്യൂസ് കണ്ടിരുന്നു സുഹൃത്തുക്കളെ. വെള്ളത്തിൻ്റെ അമിതമായിട്ടുള്ള തള്ളിച്ച ഉള്ളത് കൊണ്ടാണ് അവിടെ ഇടിഞ്ഞ് വീണിട്ടുള്ളത്. പിന്നെ അവിടെ ഉപയോഗിച്ച കമ്പികളൊക്കെ കട്ടില്ലാത്ത കമ്പിയാണ്. മലപ്പുറം ജില്ലയിൽ KNR നല്ല കട്ടിയുള്ള കമ്പിയാണ് ഉപയോഗിക്കുന്നത്. പല റീച്ചിലും പല തരത്തിലുള്ള കമ്പികളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ നിങ്ങൾ, എന്താണ് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. ഇതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല കേട്ടോ, ഒരു കൊക്ക പോലെ. പക്ഷെ ഇവിടെങ്ങാനും നല്ലൊരു ഹിൽ ടോപ്പ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കോടൊക്കെ ഉണ്ടാകും. ഭാഗ്യവശാൽ ഇവിടെ ഹിൽ ടോപ്പ് അല്ല, ഒരു സാധാ സ്ഥലം പോലെ. കോട കീട അങ്ങനത്തെ കോടകളൊന്നും ഇവിടെ ഇല്ല. കോടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സഞ്ചാരികളുടെ ഒഴുക്കായിരിക്കും. അപ്പോൾ ഏതായാലും നല്ല അടിപൊളിയായിട്ട് സോയിൽ നെയിലിങ്ങിൻ്റെ പണികൾ ചെയ്തിട്ടുണ്ട് മേഘ കമ്പനി. പിന്നെ മേഘ കമ്പനിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. മേഘ കമ്പനി വർക്ക് സ്ലോ ആണെന്നുണ്ടെങ്കിലും പണി അടിപൊളിയായിരിക്കും. അതായത് അവരെ വാള്, ഫൗണ്ടേഷൻ അങ്ങനത്തെ പരിപാടിയൊക്കെ നോക്കിയിട്ട് നല്ല കട്ടിയുള്ള വാളായിരിക്കും മേഘൻ്റെ. മേഘ പറഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വർക്ക് ഇന്ന് ചെയ്യുന്നത് മേഘ കമ്പനിയാണ്. മേഘയ്ക്ക് പിന്നെ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. മേഘ കമ്പനി ടെൻഡർ വിളിച്ചിട്ട് മറ്റുള്ള കമ്പനികൾക്ക് സബായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മേഘൻ്റെ വർക്ക് ഉഷാറാണ്. പിന്നെ 2-3 സ്ഥലത്ത് ഗഡറൊക്കെ വീണിട്ടുണ്ടെന്നൊക്കെ അറിയാൻ സാധിച്ചു. അതേപോലെ കൊല്ലം ജില്ലയിൽ നിർമ്മാണത്തിലിരിക്കുന്നൊരു പിയർ ക്യാപ്പും വീണു എന്ന് ഞാൻ കേട്ടു. അപ്പോൾ ന്യൂസിൽ പറഞ്ഞു ആ പിയർ ക്യാപ്പിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് നിറക്കുന്നതിനിടെ അത് ഇടഞ്ഞു വീണു. അപ്പോൾ എന്താണ് സത്യാവസ്ഥ എന്ന് എനിക്കറിയില്ല. ആ ഭാഗത്തുള്ള ആരെയും നമുക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഏതായാലും പിയർ ക്യാപ്പിൽ കോൺക്രീറ്റ് നിറക്കുന്നതിനിടെ ചിലപ്പോൾ ഷട്ടറിങ്ങിന് ബലമില്ലാത്തത് കൊണ്ട് വീണതായിരിക്കാം. കാരണം കോൺക്രീറ്റ് ഒന്നും അങ്ങനെ മിക്സ് ചെയ്യണ കോൺക്രീറ്റ് ഒന്നും അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. അതവിടെ കട്ടെ കൊല്ലം ഭാഗത്ത് വീട് ചെയ്യുമ്പോൾ നമുക്ക് പറയാം. ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, മണ്ണെടുക്കുന്ന പണികൾ കഴിഞ്ഞു. കാരണം ഇവിടൊക്കെ വലിയ കുന്നായിരുന്നു, അപ്പുറത്തേക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ള കൊടും വളവുള്ളൊരു സ്ഥലമായിരുന്നു ഈ ഒരു സ്ഥലമൊക്കെ. ഇതിലൂടെ പോകുന്ന ലോറികളൊക്കെ ഇങ്ങനെ അയഞ്ഞ് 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 അയഞ്ഞ്. പക്ഷേ അധികം വാഹനങ്ങളൊന്നും ഇതിലൂടെ പോകില്ല കേട്ടോ. കണ്ണൂരിൽ നിന്ന് മംഗലാപുരം കാസർഗോഡ് ഭാഗത്തേക്ക് പോകുന്ന അധിക വാഹനങ്ങളും കാഞ്ഞങ്ങാട് വഴിയാണ് പോകുന്നത്. റോഡും ഉഷാറാണ്, സംസ്ഥാന പാതയിലൂടെയാണ് പോകുന്നത്. പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ ടാങ്കർ ലോറികൾ അതേപോലെ ബസ്സുകളൊക്കെ ഇതിലൂടെയാണ് പോകുന്നത്. ചുരം പോലെ റോഡുണ്ടെന്നുള്ളൂ, ഫുൾ ടൈം റോഡ് കാലിയായിരിക്കും. ബേവിഞ്ച പുഴയാണ് ആ കാണുന്നത് സുഹൃത്തുക്കളെ. നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ നെട്ടിപ്പിക്കുന്ന മാറ്റമാണ് ഈ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. അതായത് മണ്ണെടുക്കുന്ന പണികളെല്ലാം കഴിഞ്ഞു. ഈ ഭാഗം ഇങ്ങനെ ഒന്നല്ല, ഇനി വലിയ കുന്നാണ്. ഇപ്പം ഈ മണ്ണെടുത്ത ഭാഗത്തൊക്കെ ഇവിടെയൊക്കെ വലിയ കുന്നിന് അപ്പുറത്തേക്കൊന്നും കാണാൻ പോലും പറ്റുന്നില്ലായിരുന്നു. ആ രണ്ട് സൈഡിലും രണ്ട് കുന്ന്, അതായത് റോഡ് ഇങ്ങനെ വളഞ്ഞിട്ട് ഇങ്ങനെ കണ്ടങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ വളഞ്ഞു, അവിടുന്ന് അങ്ങനെ വളഞ്ഞു, പിന്നെ അങ്ങോട്ട് വളഞ്ഞു, പിന്നെ ഇങ്ങോട്ട് നേരെ വളഞ്ഞു. ഒരുമാതിരി റോഡാണ് ഈ ഭാഗത്തുള്ളത്. അപ്പോൾ ആ രണ്ട് കുന്നുകളും ഇല്ലാതായിട്ടുണ്ട്. അതായത് മണ്ണെടുക്കുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെയൊക്കെ സോയിൽ നെല്ലിങ്ങിൻ്റെ പണികൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇവിടെ ഒരു വയഡക്റ്റ് ഉണ്ട്. വയഡക്റ്റ് ഒരു ഭാഗം പണികൾ കഴിഞ്ഞു തുറന്നു കൊടുത്തു. അതിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. നല്ല മാറ്റമാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വന്നപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള പണികളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അതായത് മണ്ണെടുക്കുന്ന പണികളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. വയഡക്റ്റിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ ആദ്യം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഇങ്ങനെ തുറന്നു കൊടുക്കുമെന്നൊന്നും നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും അത് തുറന്നു കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പിയറിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിലൂടെ ഇതുവരെ വാഹനങ്ങൾ പോയത് കണ്ടില്ല നിങ്ങൾ, ഇങ്ങനെ ഇടങ്ങേറായിക്കണ്ട. അതായത് KSRTC ഒക്കെ പോണേ കാണണം നിങ്ങൾ. KSRTC മാത്രമല്ല, ചരക്ക് വാഹനങ്ങൾ ഇടങ്ങേറായിക്കാണ്ടാണ് ഇതിലൂടെ പോകല്. ഇപ്പോൾ ഈ ഒരു റോഡിൻ്റെ പണി, ഇപ്പോഴല്ല, റോഡിൻ്റെ പണി കഴിയുമ്പോൾ കയറ്റത്തിന് ചെറിയൊരു കുറവുണ്ടാകും, എന്നാലും സുഖമായിട്ട് പോകാം. അതായത് കയറ്റത്തിൽ ലോറി പെടുമ്പോൾ മറ്റുള്ള വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ, ഇവിടെ പിന്നെ ബുദ്ധിമുട്ടുണ്ടാവില്ല, കാരണം അധികം വാഹനങ്ങളൊന്നും ഇതിലൂടെ പോകാറില്ല. അപ്പോൾ ഈ ഒരു ചരക്ക് നീക്കം എളുപ്പത്തിലായാൽ ഈ ഒരു റോഡ് കൊണ്ടുള്ള ഗുണം ആർക്ക് കിട്ടി? നമുക്കെല്ലാവർക്കും കിട്ടി, ഇതിലൂടെ പോകുന്ന ആൾക്കാർക്കും കിട്ടി. ചരക്ക് നീക്കം എളുപ്പത്തിലേക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു റോഡ് കൊണ്ടുള്ള മെച്ചം ഇന്ത്യയിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ആളുകൾക്ക് വരെ ഇതിൻ്റെ ഗുണം കിട്ടും. സമയം ലാഭം, ധന ലാഭം, പിന്നെന്തൊക്കെയാ ലാഭം ഉണ്ടെങ്കിൽ ആ ലാഭങ്ങളൊക്കെ കിട്ടിക്കാന്നുണ്ടെങ്കിൽ വരും തലമുറക്ക് വരെ ഇതിൻ്റെ ഗുണം കിട്ടുന്നതാണ്. ബേവിഞ്ച പാലത്തിനടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ബേവിഞ്ച പാലം നല്ല മാറ്റാട്ടോ, നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫുള്ളായിട്ട് ഗർഡർ വെച്ചു. നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പുതിയ പാത വരുന്നത്. പക്ഷെ നിലവിലുള്ള പാലത്തിൻ്റെ മുകളിൽ കോൺക്രീറ്റിൻ്റെ മേലെ മാസ്റ്റിക് പാഡൊന്നും ഒട്ടിക്കാതെ ബീസ് ചെയ്തതുകൊണ്ട് അതിൻ്റെ മേലെ നിങ്ങൾക്ക് ബീസ് കാണാൻ പറ്റൂല, ഫുള്ളായിട്ട് കോൺക്രീറ്റേ കാണാൻ പറ്റുള്ളൂ. അതിങ്ങനെ പാടത്തുണ്ടല്ലോ, പാടം ഉണങ്ങാണ്ടല്ലോ കട്ടച്ചോളം, അതേമാതിരിയാണ് ഇങ്ങനെ കട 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 എന്ന് പറഞ്ഞാൽ പോവുള്ളൂ. ഏതായാലും ഈ ഒരു പുതിയ പാലം വരുന്നതോട് കൂടിയിട്ട് ബേവിഞ്ച പാലത്തിന് മുകളിൽ കൂടെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകാം. ഏതായാലും പാലത്തിന് മുകളിൽ ഗർഡർ വെക്കുന്ന പണികളെല്ലാം കഴിഞ്ഞു. കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. 2-3 സ്പാനിടയിൽ മാത്രമാണ് ഇനി കോൺക്രീറ്റ് ചെയ്യാനുള്ളൂ. പിന്നെ മേജർ ബ്രിഡ്ജുകളിൽ സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. അപ്പം നമ്മൾ കണ്ടില്ലേ ഇടങ്ങേറായി ഉള്ള ഭാഗമൊക്കെ, ആ ഭാഗത്തൊന്നും സർവീസ് റോഡ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഒരു ഇടങ്ങേറുള്ള ഭാഗമാണ് ഈ ഭാഗം, ചട്ടഞ്ചാല്. ചട്ടഞ്ചാല് പോലീസ് സ്റ്റേഷൻ അടുത്തുള്ള ഭാഗമാണ്. അടുത്തുള്ള ടൗണ് ചട്ടഞ്ചാലാണ്. അതുകൊണ്ടാണ് ഞാൻ ചട്ടഞ്ചാൽ ഏരിയ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവിടെയുള്ള ആൾക്കാർക്ക് അറിയായിരിക്കും. അപ്പോൾ ഏതായാലും ചട്ടഞ്ചാലിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, ദേശീയപാത നിർമ്മാണത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള സ്ഥലം ഈ ഒരു ഭാഗത്താണ്. അത് പെട്ടതാണ് ഇതെന്ന്. അതായത് ഇവിടൊക്കെ ഇതിൻ്റെയൊക്കെ മുമ്പത്തെ കാഴ്ചകൾ കണ്ടുക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾ തലയിൽ കൈവച്ചു പോകും. ഇമ്മാതിരി മാറ്റങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ ഉണ്ടായിക്കണോ? കാരണം അമ്മാതിരി വേഗത്തിലാണ് ഇവിടുത്തെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് നേരെ മറ്റേ കുന്നിൻ്റെ മേൽക്കൊരു പാലം ഉണ്ടാക്കിയാൽ മതി. പക്ഷേ പാലം നിർമ്മിക്കുമ്പോൾ 120 മീറ്ററിലേറെ നീളമുള്ള പിയർ വേണ്ടി വരും. അപ്പോൾ ഏതായാലും ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് സോയിൽ നെയിലിംഗ് ചെയ്തിട്ടില്ല. സോയിൽ നെയിലിംഗ് പറഞ്ഞാൽ കമ്പി ഇങ്ങനെ ഉള്ളിൽ അടിച്ച് കയറ്റണ്ടേ, അതൊന്നും നടന്നിട്ടില്ല. ചെറുതായിട്ട് മണ്ണ് ഇടിഞ്ഞ് വീഴണ്ടെന്നുള്ള നിലയ്ക്ക് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ. കോൺക്രീറ്റ് സ്പ്രേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സൈഡിൽ, ഈ സൈഡിൽ മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് വാളിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വാളിൻ്റെ കട്ടിയുണ്ട് ഞങ്ങൾ. ഇതാണ് ഞാൻ പറഞ്ഞത് മേഘയുടെ വർക്കിൻ്റെ ക്വാളിറ്റി. മേഘയുടെ വാള്, അതേപോലെ ഫൗണ്ടേഷൻ വർക്ക്, ഇതൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അതിൻ്റെ കട്ടി വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ മേലെ ആൾക്കാരുണ്ട്. ആൾക്കാരെ ഇതിപ്പോൾ ഇങ്ങനെ ഇത്ര ഉയരത്തുനിന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല എത്രത്തോളം ഉണ്ട് എന്നുള്ളത്.
ഇപ്പോൾ ആ ഒരു അതിന് മേലെ ആൾക്കാരെ കണ്ടില്ല നിങ്ങൾ, ആൾക്കാരെ വെച്ചുകൊണ്ട് അതിന് കട്ടിങ്ങളെന്ന് നോക്കിയാൽ മതി, ആലോചിച്ചാൽ മതി എത്രത്തോളം കട്ടി ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു വാള് തന്നെ ഇവിടെ വേണ്ടി വരും. കാരണം ഇവിടെ നല്ല രീതിയിൽ വെള്ളം ഒലിച്ചു വരുന്നുണ്ട് മലൻ്റെ മുകളിൽ നിന്ന്, സോറി മലല്ല കുന്നിൻ്റെ മുകളിൽ നിന്ന് നല്ല രീതിയിൽ വെള്ളം ഒലിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിലുള്ള കട്ടിക്കുള്ള വാൾ തന്നെ ഇവിടെ നിർമ്മിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ 15 കൊല്ലം ഗ്യാരണ്ടി ഉള്ള സാധനമല്ലേ, അതായത് 15 കൊല്ലത്തിൽ എന്തെങ്കിലും പറ്റുകയെന്നുണ്ടെങ്കിൽ കമ്പനി തന്നെ നന്നാക്കണം. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിൽ നല്ല രീതിയിലുള്ള കട്ടിക്കുള്ള വാള് തന്നെയാണ് ഇവിടെ മേഘ കമ്പനി നിർമ്മിക്കുന്നത്. ഫുള്ളായിട്ട് ഇതേപോലത്തെ മതിലല്ല, ചില ഭാഗത്ത് പാലം വരുന്നുണ്ട്. പിന്നെ ഇതാണ് പറഞ്ഞത് വെള്ളത്തിൻ്റെ തള്ളിച്ച. ഇവിടെ സോയിൽ ലെവലിംഗ് കഴിഞ്ഞിട്ടില്ല, തൽക്കാലം കോൺക്രീറ്റ് സ്പ്രേ ചെയ്തതാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ തള്ളിച്ച എന്തായാലും വരും. അതിന് പരിഹാരമായിട്ടാണ് സോയിൽ ലെവലിംഗ് ചെയ്ത ഭാഗത്തേക്ക് പുറത്തേക്ക് പൈപ്പ് തള്ളി നിൽക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ, കാലി പൈപ്പ്, അതിങ്ങനെ വെള്ളം ഒഴുകി വരാനുള്ളതാണ്. അത് ഒഴുകി വരാതെ ആ കോൺക്രീറ്റിനുള്ളിൽ കൂടെ ഇങ്ങനെ വെള്ളം ഒഴുകി വന്നിക്കാന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് അടർന്ന് വീഴാൻ ചാൻസ് ഉണ്ട്. അത്തരത്തിലുള്ളൊരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സോയിൽ ലെവലിംഗ് ചെയ്ത ഭാഗത്തൊക്കെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു പൈപ്പ് കാണുന്നത്. ചില ഭാഗത്തൊക്കെ നല്ല വീതിയുള്ള പൈപ്പായിരിക്കും, ചില ഭാഗത്ത് ചെറിയ പൈപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പല ഭാഗത്തും സോയിൽ നെയിലിങ്ങിൻ്റെ കൂടെ ഇങ്ങനെ കാലി ഹോൾ ഇടുന്നത്. ആ ഡൗട്ട് മാറില്ല. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഈ ഭാഗത്ത് സോയിൽ നെയിലിംഗ് തന്നെയായിരിക്കും ചെയ്യുക. ഈ ഭാഗമൊക്കെ സേവ് ചെയ്ത് വെച്ചോളി. പണി കഴിയുമ്പോൾ ഇതിൻ്റെ കോലം കണ്ടാൽ തലി കഴിക്കേണ്ടി വരും. കാരണം ഈ ഭാഗം ഇതിൻ്റെ മുമ്പത്തെ ഭാഗങ്ങൾക്ക് അറിയില്ലേ, ഇതിലൂടെ പോയ ആളുകൾക്കും ഇവിടെയുള്ള ആൾക്കാർക്കും അറിയാൻ സാധിക്കും എത്രത്തോളം മാറ്റങ്ങൾ ഈ ഭാഗത്ത് ഇപ്പം തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. പണി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഇത് വേറെ ലോകം തന്നെയായിരിക്കും. അതായത് ഒരു കാട് പോലത്തെ സ്ഥലമായിരുന്നു ഈ ഒരു ഭാഗം. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഇപ്പോൾ കുറച്ചൊക്കെ മാറ്റം വന്നു. ഇതിങ്ങനെ ചുരം പോലെ തട്ടുതട്ടായിട്ട് വളഞ്ഞ് പൊളഞ്ഞിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് ഈ ഭാഗത്തെ പണികളൊക്കെ നടത്താൻ. മേഘ കമ്പനിക്ക് ഒരു പ്രത്യേകതയുണ്ട്, പണി എവിടെയാണോ ബുദ്ധിമുട്ട് കൂടുതൽ അവിടുത്തെ പണി മാത്രം തെരഞ്ഞു പിടിക്കുക. അത്തരത്തിലാണ് അവർ ഈ ഒരു റീച്ച് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചിക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ thanks for watching HaKZvibe. See you again. Bye bye.